അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നോട് ഒരുപാട് ആളുകൾ വാട്സപ്പിലാണെങ്കിലും നേരിട്ട് വിളിച്ചിട്ടാണെങ്കിലും ചോദിച്ചൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് നമ്മൾ പ്രൊഫഷണലായിട്ട് ഫോട്ടോഗ്രാഫിയിൽ നിങ്ങൾ ലൈറ്റുകൾ സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ടോണുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്യാമറ എന്ന് പറയുന്നത് കനോണിന്റെ ESR മോഡലാണ്. നമുക്ക് ആദ്യം ഈ ഒരു ക്യാമറയിൽ എങ്ങനെ ലെൻസുകൾ ഇടാം, അതുപോലെ നമുക്ക് ബാറ്ററി ഇടാം, ഇതിലേക്കുള്ള കാർഡുകളൊക്കെ ഇടാമെന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനുശേഷം വലിയൊരു വീഡിയോ ആയിട്ട് എങ്ങനെയാണ് കളറുകൾ സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെ ക്യാമറയിൽ ലെൻസും അഡാപ്റ്ററും ഒക്കെ സെറ്റ് ചെയ്യാൻ നമുക്ക് ആദ്യം നോക്കാം. ഇതാണ് ക്യാമറയുടെ ബോഡി വരുന്നത്. നമ്മുടെ അഡാപ്റ്റർ എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. നമുക്ക് ഈ ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിലാണ് മറ്റേത് കമ്പനിയുടെ ലെൻസുകൾ നമുക്ക് ഈ ഒരു ക്യാമറയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് എങ്ങനെ ഇടാൻ നോക്കാം. ഈ അഡാപ്റ്ററും ഒരു റെഡ് കളർ ഉണ്ട് കണ്ടോ. ഈ റെഡ് കളറും നമ്മുടെ ക്യാമറയുടെ ബോഡിയുമേയും ഒരു റെഡ് കളറുണ്ട്. ഇത് സെയിം ഒരുമിച്ച് വെച്ചിട്ട് റൈറ്റിലേക്ക് തിരിക്കണം. ഇപ്പോൾ ഓൾറെഡി അഡാപ്റ്റർ ഇതുമേ സെറ്റായി. ഇനി നമുക്കിതുമേ ലെൻസ് സെറ്റ് ചെയ്യണം. ലെൻസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ സെയിം ഒരു റെഡ് ഇത് കുത്തൂടെ കാണാം. ഈ ഒരു കുത്തെടുത്തിട്ട് ഡയറക്റ്റ് നമ്മുടെ അഡാപ്റ്ററിൻ്റെ അടുത്തും ഒരു റെഡ് ഉണ്ട്, അതിൽ വെക്കുക, റൈറ്റിലേക്ക് തിരിക്കുക. അപ്പോൾ നമ്മുടെ ലെൻസ് സെറ്റ് ചെയ്തു, അഡാപ്റ്റർ സെറ്റ് ചെയ്തു. ഇപ്പോൾ മൊത്തത്തിൽ ക്യാമറ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് കാർഡാണ്. ഇവിടെ പിടിച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർഡ് ഇടാം. ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നത് ഈ അഡാപ്റ്ററിൽ ചെറിയൊരു മെമ്മറി കാർഡ് വെച്ചിട്ടാണ് ഇടുന്നത്. ഇപ്പോൾ പല ആളുകളും പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യാനല്ലാതെ അവരുടെ ഫോട്ടോസുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇതെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഉപയോഗിക്കപ്പെടുന്ന ഒരു അഡാപ്റ്ററാണിത്. ഇതെങ്ങനെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്വർണ്ണ കളറ് നമ്മുടെ നേരല്ലാതെ തിരിച്ച് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് സെറ്റായി. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ക്യാമറ ഒന്ന് തിരിച്ചിട്ട് അടിഭാഗത്താണ് ഇതിൻ്റെ ബാറ്ററി ഇടേണ്ടത്. ഇത് പതുക്കെ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ഓക്കെ. ഇനി ഈ ഒരു ഭാഗം നേരെ ക്യാമറയുടെ ഉള്ളിലേക്ക് വെക്കുക, പ്രസ് ചെയ്യുക, അത് ലോക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്യാമറയിൽ ബാറ്ററി ആയി, കാർഡായി, ലെൻസായി. ഇനി നമുക്കതെങ്ങനെ ഓൺ ചെയ്യാം. ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ ഓണ്, റൈറ്റിലേക്ക് തിരിച്ചാൽ ഓഫ്. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് തിരിക്കണം. ഇങ്ങോട്ട് തിരിച്ചാൽ ദേ നമ്മുടെ ക്യാമറ ഓണായി. ഇനി നമ്മൾക്ക് ഇതിൽ കൊടുത്തേക്കുന്നത് കനോണിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ഈ ഒരു ക്യാമറയിൽ കനോണിൻ്റെ ബാറ്ററി തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് നല്ലത്. അതിനായിട്ട് നല്ലൊരു ചാർജറും ഉണ്ട്, അതിന് പറ്റിയൊരു പിന്നും ഉണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള കാർഡുകളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമുക്കൊരു 4 കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞാൻ പ്രൊഫഷണലായിട്ട് വെഡ്ഡിങ് വർക്കുകൾ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കാർഡുകളാണ്.